ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതി പ്രകാരം ഗാസയിൽ സമാധാനം നടപ്പാക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ രാജ്യങ്ങൾ അത് നിരസിക്കുമെന്ന് ജോർദാൻ രാജാവ് അബ്ദുള്ള. BBC പനോരമയ്ക്ക് നൽകിയ മറുപടിയിലാണ് അദ്ദേഹം വിശദീകരണം നൽകിയത്. US president ട്രംപിന്റെ 20-ഇന സമാധാന പദ്ധതി പ്രകാരം അറബ് രാജ്യങ്ങളും അന്താരാഷ്ട്ര പങ്കാളികളും ഗാസയിലെ പരിശോധിച്ച പാലസ്തീൻ പോലീസ് സേനകൾക്ക് പരിശീലനം നൽകുകയും പിന്തുണ നൽകുകയും ഈ മേഖലയിൽ വിപുലമായ പരിചയസമ്പന്നരായ ജോർദാനുമായും ഈജിപ്തുമായും കൂടിയാലോചിക്കുകയും ചെയ്യുന്ന സ്ഥിരതാ സേനകളെ പ്രതിജ്ഞാബദ്ധരാക്കണം. ഹമാസ് നിരായുധീകരിക്കുകയും പ്രദേശത്തിന്റെ രാഷ്ട്രീയ നിയന്ത്രണം ഉപേക്ഷിക്കുകയും ചെയ്യും. ഗാസയ്ക്കുള്ളിലെ സുരക്ഷാ സേനയുടെ കൽപ്പന എന്താണ്? അത് സമാധാന പാലനമാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം അത് സമാധാനം നടപ്പിലാക്കുകയാണെങ്കിൽ ആരും അതിൽ തൊടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അബ്ദുള്ള രാജാവ് പറഞ്ഞു. ജോർദാനും ഈജിപ്തും പാലസ്തീൻ സുരക്ഷാ സേനയെ പരിശീലിപ്പിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. സമാധാന പാലനം എന്നാൽ നിങ്ങൾ അവിടെ ഇരുന്ന് പ്രാദേശിക പോലീസ് സേനയെ പാലസ്തീനുകളെ പിന്തുണയ്ക്കുക എന്നതാണ്. ജോർദാനും ഈജിപ്തും വലിയ തോതിൽ പരിശീലിപ്പിക്കാൻ തയ്യാറാണ്, പക്ഷേ അതിന് സമയമെടുക്കും. നമ്മൾ ആയുധങ്ങളുമായി ഗാസയിൽ പട്രോളിംഗിൽ ഓടുകയാണെങ്കിൽ ഒരു രാജ്യവും ഇടപെടാൻ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമല്ല അത്. ഹമാസും ഇസ്രായേലും അല്ലെങ്കിൽ ഹമാസും മറ്റ് പാലസ്തീൻ ഗ്രൂപ്പുകളും തമ്മിലുള്ള തുടർച്ചയായ സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുമെന്ന അമേരിക്കയുടെയും മറ്റ് രാജ്യങ്ങളുടെയും ആശങ്കയാണ് രാജാവിന്റെ അഭിപ്രായങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത്. ഗാസയിലേക്ക് ജോർദാൻ സൈന്യത്തെ അയക്കില്ലെന്ന് അബ്ദുള്ള രാജാവ് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ രാജ്യം രാഷ്ട്രീയമായി വളരെ അടുത്താണ്. ജോർദാനിലെ ജനസംഖ്യയുടെ പകുതിയിലധികവും പാലസ്തീൻ വംശജരാണ്. പതിറ്റാണ്ടുകളായി ഇസ്രായേലുമായുള്ള മുൻ യുദ്ധങ്ങളിൽ നിന്ന് പലായനം ചെയ്ത 2.3 ദശലക്ഷം പാലസ്തീൻ അഭയാർത്ഥികളെ രാജ്യം സ്വീകരിച്ചിട്ടുണ്ട്. മേഖലയിലെ ഏറ്റവും വലിയ സംഖ്യ. ഗാസയിലെ ഏതെങ്കിലും രാഷ്ട്രീയ പങ്ക് ഉപേക്ഷിക്കുമെന്ന വാഗ്ദാനം ഹമാസ് പാലിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, എനിക്ക് അവരെ അറിയില്ല, പക്ഷേ അവരുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ഖത്തറും ഈജിപ്തും അവർ അത് പാലിക്കുമെന്ന് വളരെ ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നു. നമ്മൾ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ, ഇസ്രായേലികൾക്കും പലസ്തീനികൾക്കും ഒരു ഭാവി കണ്ടെത്താനാകില്ലെങ്കിൽ, അറബ് മുസ്ലിം ലോകത്തിനും ഇസ്രായേലിനും ഇടയിൽ ഒരു ബന്ധം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും. യുദ്ധസമയത്ത് പ്രധാന മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയത് അമേരിക്കയുമായി സഹകരിച്ച് ഖത്തറും ഈജിപ്തുമാണ്. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനും രോഗികളും പരിക്കേറ്റവരുമായ കുട്ടികളെ ഒഴിപ്പിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര ശ്രമത്തിന്റെ ഭാഗമാണ് ജോർദാനികൾ. സഹായ സാമഗ്രികൾ പാരച്യൂട്ടിൽ പറത്തിക്കൊണ്ടുള്ള 3 ദൗത്യങ്ങളിലായി രാജാവ് പ്രദേശത്തിന് മുകളിലൂടെ പറന്നിട്ടുണ്ട്. പിൻവശത്തെ റാമ്പിലേക്ക് നോക്കുന്നത് ഞെട്ടിക്കുന്നതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയുടെ ആ ഭാഗത്തിന്റെ നാശം എനിക്ക് ഒരു ഞെട്ടൽ മാത്രമായിരുന്നു. ഞാനും ഇത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹം എന്ന നിലയിൽ നമ്മൾ ഇത് എങ്ങനെ അനുവദിക്കുന്നു എന്നത് അതിശയകരമാണ്. ഗാസയിൽ നിന്ന് ഗുരുതരാവസ്ഥയിലുള്ള 2000 പാലസ്തീൻ കുട്ടികളെ ഒഴിപ്പിക്കാൻ പ്രസിഡന്റ് ട്രംപിന്റെ പിന്തുണ രാജാവ് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഫെബ്രുവരിയിൽ ജോർദാനിൽ രാജാവുമായുള്ള വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയിൽ മിസ്റ്റർ ട്രംപ് ഇതിനെ മനോഹരമായ ഒരു പ്രവൃത്തിയെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ പലതവണ പ്രതീക്ഷ അപ്രാപ്യമായി തോന്നിയിട്ടുണ്ട്. പ്രത്യാശ തിരഞ്ഞെടുക്കുന്നത് എളുപ്പമായിരുന്നില്ല. അത് ബുദ്ധിമുട്ടാണ്, ഭാരമേറിയതുമാണ്. പക്ഷെ പലസ്തീനികളെ നിഷേധിക്കാത്തതോ അവരുടെ പോരാട്ടത്തെയോ നമ്മുടെ മാനവികതയോ ഒറ്റിക്കൊടുക്കാത്തതോ ആയ ഒരേ ഒരു പാത അതാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.